ഹായ് ഗായ്സ്, അപ്പോൾ നമ്മൾ എവിടേക്കാ പോണ വെച്ചു?
ആട്ടപ്പറ്റിലാണ് കേട്ടോ.
നമ്മളൊരു കാട്ടിലേക്ക് പോവാണ് ഗായ്സ്.
നമ്മള് നമ്മള് ആട്ടപ്പറ്റിലാണ് കേട്ടോ.
ഇതിലെങ്ങനെ നേരെ പോയാൽ ആഞ്ഞിലോറമല എന്ന് എവിടെ എവിടെയോ പറയാ.
അല്ല നമ്മൾ ആട്ടപ്പറ്റിലാണ് കേട്ടോ.
നമ്മളെ നാട്ടിലൊക്കെ തന്നെ. പക്ഷെ ഒരു വട്ടം വന്നേരം ഇവിടെ അങ്ങനെ ആരും പോവ പോവാത്ത വരെ കയറല്ല പറഞ്ഞിട്ട് തിരിച്ചു പോയതേനു. നമ്മളെങ്ങോട്ടേക്കാ?
നമ്മള് ആട്ടപ്പെട്ടില് ആട്ടപ്പെട്ടില്
എന്ത് അവിടെ വണ്ടി നിർത്തിയത്.
ആട്ടപ്പെട്ടില്
കുറച്ച് നടക്കാനുണ്ട് കേട്ടോ, പേടിയാണ്. നമ്മൾ മൂന്നാളാ ഉള്ളത് ഗൈസ്. കയറ്റാണ് ഗൈസ്, കയറ്റം കയറി കൊയങ്ങി. ഇവിടെ ആരെയും കാണുന്നൊന്നുമില്ല. ആരുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും?
ഇവിടെ ഒക്കെ പുലിണ്ടല്ലേ?
ആ കുത്തനുള്ള മലാണ്. ഇതിലേ പോവാ, ഷോർട്ടാണ് അല്ലേ? ഞാനിതാ എത്തി ഗൈസ്, അടിപൊളി സ്ഥലത്ത്. ഞാൻ ഇവിടെ ഫസ്റ്റ് ടൈമാണ്. സംഭവം നമ്മളെ നാട്ടിലൊക്കെ തന്നെയാണ്, പക്ഷേ നാട്ടിലുള്ളതിനൊന്നൊരു വിലയല്ല പറയുന്നത് സത്യം. ഇത്രയും അടിപൊളിയായിട്ടുള്ള സ്ഥലത്ത്.
അത് ഒരു അടിപൊളി
Hazwa എങ്ങനെയുണ്ട്?
അടിപൊളിയായിരുന്നു. ഞാൻ ആട്ടപ്പെട്ടിലാണ് കേട്ടോ ഗൈസ്. അല്ല
വാ,
അതുപോലെ തട്ടാണ് കേട്ടോ.
അടിപൊളിയല്ലേ Hazwa?
ആ അതുപോലെ
വാ നമുക്ക് ഓടാം. വാ. ഇവിടെ നോക്കി എന്താ കാണുക? ഇവിടെ നോക്കി എന്തേ?
അതാ കാണില്ലേ?
അതല്ലാണ്ട് ഇത് അത് അവിടെ എന്തോ കാണുന്നുണ്ട് ഗൈസ്.
ആ
മാളാ തോന്നുന്നു, ഹൈലൈറ്റ് മാൾ ആണെന്ന് ഇവള് പറയുന്നു.
ആരെയാണ്?
ആണോ? നിനക്ക് പിന്നെ എന്താ പറയാ, അവിടെ ഏതൊക്കെയോ വീടൊക്കെ കാണുന്നുണ്ട്.
ആ വാ, ഈ ഓട് ഓട് ഓട്.
ഹൈ ഗൈസ്, നല്ല വ്യൂ ഒക്കെ കാണുന്നു.
വീണ് പോലെ നമ്മളൊക്കെ നല്ല
ഒന്നും നോക്കില്ല മോളെ.
പശുവിനെ കണ്ടോ? പശുവിനെ കണ്ടോ?
പശുവിനെ കാണുന്നുണ്ട്.
അതാ അവിടെ വാ ഇങ്ങോട്ടൊക്കെ.
ഇന്റമാരിയോട് അതും ഇങ്ങോട്ടൊക്കെ നമ്മളിങ്ങനെ അതോ നോക്ക്. ഞാൻ തിരിച്ച് വരികയാണ് ഗായ്സ്. മുകളിൽ കുറേ ആൾക്കാർ കയറിക്കുന്നത്, അതുകൊണ്ട് തിരിച്ചു വരികയാണ്. അങ്ങനൊക്കെ കഴിഞ്ഞ് ഗായ്സ് പോവാണ്. മഴ വരും തോന്നുന്നു, അതുകൊണ്ടാണ് വേഗം പോണത്. അല്ലാണ്ട് എനിക്ക് പേടിയായിട്ടൊന്നല്ല അല്ലേ അച്ചു?
കള.
അങ്ങനെ ഗൈസ്, അങ്ങനെ അവിടെ നിന്ന് പോന്ന് ചായ കുടിക്കാൻ വേണ്ടി ശാന്തിഗിരി ആശ്രമത്തിലേക്ക് വന്ന് അവിടെ നിന്ന് ചായയൊക്കെ കുടിച്ച് ഇത്രയുള്ള വീഡിയോ.
നല്ല രസമുണ്ടോ?
ടാറ്റാ.